നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. അകമല കുഴിയോട് ചക്യാർകുന്ന് മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യം നിത്യസംഭവമായിരിക്കുകയാണ്. വനമേഖലയോട് ചേർന്ന് കഴിയുന്ന ഒട്ടനവധി കുടുംബങ്ങൾ ഇപ്പോൾ നേരമിരുട്ടിയാൽ പുറത്തിറങ്ങുവാൻ ഭയക്കുകയാണ്. കാട്ടാന കൃഷിയിടങ്ങളിലിറങ്ങി കൃഷിനാശം വരുത്തുവാൻ തുടങ്ങിയതോടെ കാർഷിക മേഖലയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന ഒട്ടനവധി പേർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ജനവാസ മേഖലയിലേക്ക് കാട്ടാന ഇറങ്ങുന്നത് തടയുന്നതിനുള്ള പദ്ധതികൾ ഒരു ഭാഗത്ത് ഇഴഞ്ഞു നീങ്ങുമ്പോൾ ഫോറസ്റ്റ് അധികൃതർക്ക് സഞ്ചരിക്കുവാൻ വാഹനം പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. ബുധനാഴ്ച രാത്രി 9:45-ഓടെയാണ് അകമല പൂക്കുന്നത്ത് സേതുമാധവന്റെ റബ്ബർ കൃഷിയിടത്തിൽ കാട്ടാന ഇറങ്ങിയത്. തുടർന്ന് ഫോറസ്റ്റിനെ വിവരമറിയിച്ച് നാട്ടുകാരും വനം വകുപ്പ് ജീവനക്കാരും ചേർന്ന് പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും കാട്ടാനയെ കാട്ടിലേക്ക് തുരത്തുകയായിരുന്നു. തെങ്ങ്, വാഴ ഉൾപ്പെടെയുള്ള കൃഷികൾ നശിപ്പിച്ചിട്ടുണ്ട്. News desk, CCV.